എൻ എസ് എസ് കാരക്കാട് കരയോഗം സംഘടിപ്പിച്ച കുടുംബസംഗമവും ഓണാഘോഷവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
തരുന്നൊരു കാലമാണ്. ഈ മീറ്റിംഗ് കുടുംബമേള ആരംഭിച്ചത് തന്നെ ഒരു തിരുവാതിര കളിയോടുകൂടിയാണ്. തിരുവാതിര കളി മലയാളികൾക്ക് പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ ഓണം, വിഷു, തിരുവാതിര. അതിൽ ഈ ഓണക്കാലത്ത് തിരുവാതിരയും വളരെ ബന്ധപ്പെട്ടാണ്. കാരണം ഓണപ്പാട്ടുകൾ പലതും തിരുവാതിര പാട്ടുകളാണ്.
കരയോഗം പ്രസിഡന്റ് പ്രൊഫസർ എൻ വിജയം മേനോൻ അധ്യക്ഷത വഹിച്ചു. Union secretary M K Prasad മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് വൈസ് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ചികിത്സാ സഹായം വിതരണം ചെയ്തു. താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് ബിന്ദു നാരായണൻ പ്രതിഭകളെ ആദരിച്ചു. കരയോഗം സെക്രട്ടറിയും യൂണിയൻ ഭരണസമിതി അംഗവുമായ P K Rajesh Babu, P V Sudhakaran, advocate C Rajagopal, doctor V Achuthankutty, Gopi Manayath, Babu Veettilayil, K Radhamani, Soumya Murali, Abhinav R Menon, C Sajith Kumar എന്നിവർ സംസാരിച്ചു. ഓണസദ്യയും ഉണ്ടായിരുന്നു. വനിതാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ കൃഷ്ണാമൃതം തിരുവാതിരക്കളി സംഘം അവതരിപ്പിച്ച തിരുവാതിരക്കളിയും അരങ്ങേറി.
തുമ്പമലർ ചെമ്പരത്തി കറുകമാല ചാർത്തി കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നേ ഞങ്ങൾ കളി.